അപ്പോൾ കൂട്ടുകാരെ, ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ മട്ടുപണിക്ക് പോയ വള്ളത്തിൽ കുറച്ച് കലവ മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ കലവ മീനിൻ്റെ വിലയും ലേലവുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്നിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ നമുക്കിനി നേരെ വള്ളത്തിൽ കൊണ്ടുവന്ന കലവ മീനിൻ്റെ ലേലം വിളിയും നല്ലൊരു കാഴ്ചകളും കണ്ടോണ്ട് തിരിച്ചു വരാം. ഓക്കെ.
600, 700, 900, 10,000 രൂപ, 10,000, 50, 100, 150, 200, 200, 350, 300, 500, 1500, 500, 1500, 500, 10, 550, 600, 650, 50, 700, 10 700, 850, 800, 10 800, 800, 10 800, 800, 850, 50, 900, 900, 11,000 രൂപ, 11,000, 50, 1150, 100, 100, വരുന്ന 100, 100, വരുന്ന 100, 100, 100, 100, 200, 250, 300, വരുന്ന 300, 350, 400, 400, 400, 400, 450, 500, വരുന്ന 500, 550, 50, 600, 600, 650, 700, 700, വരുന്ന 750, 50, 700, വരുന്ന 750, 50, 750, 50, 11 750, 50, 750, 50, 11 750, 50, 900, വരുന്ന 900, 900, 900, വരുന്ന 900, 900, വരുന്ന 900, 900, 900, 900, വരുന്ന 900, 900, 900, വരുന്ന 900, 900, 900, വരുന്ന 900, 900, 900 കൂട്ടിയുണ്ടോ? 950, 50, 950, 12,000 രൂപ, 12 50, 1250. ഞാൻ വിളിക്കലുണ്ട്. അതുകൊണ്ട് 200, 200, 300, 12 300, 350, 500, 550, 600, 650, 50, 650, 50, 700, 750, 800, 800 രൂപ, 850, 900, 900, 950, 50, 13,000 രൂപ, 13,000, 50, 1350, 100, 150, 200, 50, 300, 350, 400, 450, 500, 500, 500, 500, 500, 550, 550, 600, 550, 800, 850, 900, 900, 950, 14,000, 14,000 രൂപ, 14,000, 100, 500, 14 500, 600, 800.
ചെറുതായി ഇട്ടാ മതി, കൊള്ളും, കയറും. അതിന് കാല് ഉറക്കി പറയും. സെന്റർ എടുത്ത്, സെന്ററിൽ. ആ
വീഴൂടെ, അത് വീഴൂടെ, കുറച്ച് മണ്ണ് കയറാ.
അവിടെ പോയി, അവിടെ പോയി,
നീ ആടെ പോയി.
നീ അവിടെ വെച്ചോ.
ആ, പിന്നെ അതിരിക്കും.
അവിടെ ബോക്സിൽ ഒരു ബോക്സിൽ പറക്കി വെക്കും കേട്ടാ, എന്നിട്ട് ഇങ്ങ് വാ. പിടിയാ ചെറു കേട്ടാ, പിടിച്ചോ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കലവ മീനിൻ്റെ വാശിയേറിയ ലേലം വിളി കണ്ടു കാണും. അപ്പോൾ എത്ര രൂപയ്ക്കാണ് പോകണമെന്നുള്ളതെല്ലാം എല്ലാം നിങ്ങൾ കണ്ടു കാണും. മത്സര ലേലമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ 14,600 രൂപയ്ക്കോ 600ആണ് ലേലം പോയിട്ടുള്ളത്. 600 അല്ല 800 ലേലം, 600 800 എന്നതിനാണ് ലേലം പോയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ വീണ്ടും വീണ്ടും നമ്മളെ മീനുകളുടെ ലേലവിളിയും കാഴ്ചകളും നമ്മൾ വീണ്ടും നമ്മുടെ ചാനലിൽ ഇടുന്നതായി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രത്തോളം എത്തിയത്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. എൻ്റെ എല്ലാവരും ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. ഓക്കെ, ബൈ ബൈ കൂട്ടുകാരെ.